ഓരോ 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 സിനിമകൾ ചെയ്യുമ്പോഴും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവുമല്ലോ. ഇപ്പം നമുക്ക് ഓ, നമ്മ ചെയ്യുന്ന ഓരോ സിനിമകളായാലും കരിയർ എന്ന് പറയുന്നത് എപ്പോഴും അപ്സ് മാത്രം ഡൗൺസും ഉണ്ടാവും. അപ്പം സിനിമ എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുക, ഒരു കോർപ്പറേറ്റ് ജോബ് പോലെ അല്ലെങ്കിൽ ഒരു ഫിക്സഡ് സാലറി ഉള്ള ഒരു ജോബല്ല. എപ്പോഴെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ
എപ്പോഴെങ്കിലും സാലറി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കണേ.
അങ്ങനെയല്ല,
എപ്പോഴെങ്കിലും സാലറി കിട്ടിയിട്ടുണ്ടോന്ന്?
അത് ചോദ്യമാണ്. അല്ലാതെ എപ്പോഴെങ്കിലും ഇപ്പം നമ്മൾ ഡൗൺ ആയിരിക്കുമ്പോൾ സമയത്ത് ഏഹ് ഇത് തന്നെ അല്ലെങ്കിൽ വേറൊരു ജോബിന് ഞാൻ പോയിരുന്നെങ്കിൽ ഒരു ഫാമിലി നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും നമ്മൾ കെയർ ചെയ്യുന്നത്. അവരൊരിക്കലും സങ്കടപ്പെടുന്ന കരുതിയിട്ടായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്ന പോലും. എപ്പോഴെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഒരു ഇതല്ല ജോബെങ്കിൽ?
ഇല്ല, എനിക്കില്ല. നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ സിനിമയാണ്. എനിക്ക് മോർ ഓഫ് സംവിധാനമാണ്. അത് എല്ലാം ചെയ്തിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ, അതിലൊരു മാറ്റമില്ല. അപ്പോൾ എനിക്കങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ അപ്സ് ആൻഡ് ഡൗൺസിൻ്റെ പ്രശ്നം എനിക്ക് ഒട്ടുമില്ല. കാരണം ഞാൻ ആദ്യത്തെ സിനിമയിൽ ഒരു വലിയൊരു അപ്പ് കണ്ടു, പിന്നെ അങ്ങോട്ട് ഒരുപാട് ഡൗൺസ് കണ്ടു. ഇപ്പോൾ എനിക്ക് അപ്പും ഡൗണും എല്ലാം എനിക്ക് പഠിപ്പിച്ചിരുന്ന ഒറ്റ ഫാക്ടറാണ്. അതായത് ഇനിയിപ്പോൾ ഒരു സന്തോ ഇപ്പോൾ നാളെ സിക്കാഡ ടച്ച് വുഡ് ഹിറ്റാവട്ടെ, പക്ഷേ ഹിറ്റായാൽ ഒരു അമിത സന്തോഷവും മറ്റേ ഫ്ലോപ്പ് ആയാൽ ഒരു അമിത വിഷമത്തിലേക്കൊന്നും പോവാതെ whatever it is I am doing my job എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് I am okay with it.
എനിക്കും ഈ പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഫാമിലിയും പിന്നാലെ ഉള്ളത് കൊണ്ട് എനിക്ക് ഇതുവരെ അങ്ങനെ വലിയ ഒരു ഒരു പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ആൻഡ് സിനിമ തന്നെയാണ് ഈ പറയുന്നത്. ഞാൻ ഞാൻ പറഞ്ഞു, ചെറുതിലെ മുതലുള്ള എൻ്റെ ഒരു പാഷൻ, എൻ്റെ ഒരു ഡെസ്റ്റിനി എന്ന് ഞാൻ വെച്ചിരിക്കുന്നത് എപ്പോഴും സിനിമ, അതിലെ ഗ്രോത്ത് തന്നെയാണ്. അപ്പം അതങ്ങനെ മനസ്സിൽ ഉണ്ട്. അപ്പം അതിലങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അത് വിട്ട് മറ്റൊന്ന് എന്ന് പറയുന്ന ഒരു സംഭവം, നമുക്ക് ഈ കലാകാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. നമുക്കൊരിക്കലും ഈ nine to nine to five ജോബൊന്നും നമുക്ക് പറ്റില്ല. ശ്രമിച്ചാലും നടക്കാത്ത പരിപാടിയാണ്. എപ്പോഴും ഒരു ക്രിയേറ്റിവിറ്റി ഉള്ള ആൾക്കാർക്ക് എപ്പോഴും ആ ഒരു ക്രിയേറ്റീവ് ഫീൽഡിൽ മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. സോ എനിക്ക് അറിഞ്ഞിട്ട് എനിക്ക് വേറൊന്നും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തുമില്ല. അറിയുന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ ഈ അഭിനയം ഇതൊക്കെ തന്നെയാണ്.
ഞാൻ ഞാൻ ആക്ച്വലി അത് ചോദിക്കാൻ വന്നത് നയൻ ടു ഫൈവ് ക്രിയേറ്റിവിറ്റിയുടെ പ്രശ്നമാണ്, അല്ലാണ്ട് അറിയാഞ്ഞിട്ടല്ല.
പണി അറിയണം.
ആ പണി അറിയാഞ്ഞിട്ടല്ല, ക്രിയേറ്റിവിറ്റി ഉള്ളതുകൊണ്ട് എനിക്ക് പറ്റില്ല.
ശരിക്കും അതല്ല, കാരണം നമ്മളിപ്പോൾ പറയുന്ന ഇൻഡസ്ട്രിയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ദോഷം ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മൾ ഒരുപാട് സിനിമകൾ ഈ വർഷം ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമ സിനിമകളുടെ നല്ല കാലമാണ്. പുതിയ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. സിനിമകൾ ഒരുപാട് നല്ല നല്ല സിനിമകൾ തുടക്കം തന്നെ നമുക്ക് ആവേശമായാലും ഭ്രമയുഗമായാലും അങ്ങനെ ഒരു പടം ഒരു ഒരു എന്താ പറയുക കയ്യിൽ ഒതുക്കാൻ പറ്റുന്ന ഒരുപാട് ചിത്രങ്ങൾ ഓർക്കാനായിട്ടുണ്ട് ഈ വർഷം.
ഈ വർഷം വന്നു.
അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് പുതുമുഖങ്ങൾ വെച്ചിട്ടുള്ള ചിത്രങ്ങളും വന്നായിരുന്നു.
അതെ അതെ
പക്ഷേ ഒരാഴ്ച പോലും തികയാതെ വാഷ് ഔട്ടായി പോയിട്ടുണ്ട്. അവ- അവരൊന്നും പിന്നീട് നമ്മൾ ആ സ്ക്രീനിൽ കണ്ട് കാണാറുമില്ല. ഈ സിനിമ ആഗ്രഹിച്ച് വരുന്നവർ ശരിക്കും പറയാനുണ്ട്, സിനിമ കയറാൻ എളുപ്പമാണ്, നിലനിൽക്കാനാണ് പാടുന്നത്.
ആണ്.
ശരിക്കും
അതെ,
എ- എല്ലാം ടഫാണ്, കയറാനും അത്ര എളുപ്പമൊന്നുമല്ല. സിനിമ കിട്ടാൻ എളുപ്പമല്ല, സിനിമ നിലനിൽക്കാൻ എളുപ്പമല്ല, എല്ലാം ടഫാണ്. പിന്നെ ഇപ്പം ഈ ഇപ്പോൾ വാഷ് ഔട്ടായി സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും എല്ലാ ഇൻഡസ്ട്രിയിലും എല്ലാ സമയത്തും ഒരു ഇൻഡസ്ട്രിയിൽ ഒരു നൂറ് പടം ഇറങ്ങുമ്പോൾ അഞ്ച് പടമേ സൂപ്പർ ഹിറ്റ് ആവുള്ളൂ, അതിലൊരു പത്ത് പടമേ ആവറേജ് ഹിറ്റായിട്ട് മാറുള്ളൂ. സോ ബേസിക്കലി ഒരു പതിനഞ്ച് ടു ഇരുപത് പടങ്ങളെ പ്രോഫിറ്റബിൾ ആയി മാറുള്ളൂ, ബാക്കി എൺപത് ശതമാനം പടങ്ങളും ഫെയിലർ ആയിരിക്കും. അത് അങ്ങനെയാണ്, അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അത്രയധികം സിനിമകൾ വരുമ്പോൾ നാച്ചുറലി ആൾക്കാരുടെ ചോയ്സ് ഉണ്ട്, ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് മാറും, ആൾക്കാരുടെ തോട്ട് പ്രോസസ്സ് മാറും, പലതും ഉണ്ട്. അപ്പോൾ മാത്രമല്ല ഇപ്പോൾ ജനങ്ങൾ ഇപ്പോൾ തിയേറ്ററിലേക്ക് വരണമെങ്കിൽ, ഒരു ഫാമിലി വരണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയെങ്കിലും മിനിമം, അതും ഇതൊക്കെ എക്സ്പെൻസസ് എല്ലാം കൂടി ചേർത്താൽ ഒരു ആയിരം ആയിരത്തി ഒരു നാലോ രണ്ടോ മൂന്നോ പേരുടെ, I mean three or four members ഉള്ള ഒരു ഫാമിലി വരണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയുടെ എക്സ്പെൻസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയുക മനസ്സിലാക്കണം. ഇപ്പം ഈ മൂന്നര കോടി ജനങ്ങൾ എല്ലാ സിനിമയ്ക്കും പോകാൻ തുടങ്ങിയാൽ അത് അവർക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവർക്ക് അവരുടേതായ ചോയ്സ് ഉണ്ടാവും. അപ്പോൾ ഈ കൊടുക്കുന്ന പൈസ കിട്ട് I mean അതിനൊരു മുതലാക്കലുണ്ടോ എന്നൊക്കെ ചിന്തിക്കും. നോൺ കാസ്റ്റ് ആണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഒരുപാട് ഫാക്ടേഴ്സ് അതിനെ ഡിപ്പെൻഡ് ചെയ്യും. ഞങ്ങൾക്കും അത് പറയാനുള്ളൂ, ഏഹ് അങ്ങനെ കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ സിക്കാഡ നിങ്ങളെ നിരാശരാക്കില്ല, അത്രയും പറയാം.
പക്ഷെ ഒരു കാലത്ത് ഫ്ലോപ്പായതൊക്കെ ഇന്ന് വലിയ ഹിറ്റ്. ഇപ്പം രണ്ടായിരത്തിൽ ഇറങ്ങിയ ദേവദൂതൻ അന്ന് ഫ്ലോപ്പായിരുന്നു.
അതെ അതെ,
പക്ഷേ ഇന്നത് റീ റിലീസ് ചെയ്യുമ്പോഴേക്കും സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് തിയേറ്ററിൽ.
ഇന്ന് ഹിറ്റാണ്. അതെ അതെ അതെ, അത് സിനിമയുടെ മാജിക്കാണ്.
അപ്പോൾ ചില സിനിമകൾ അതെ, അതൊരു വലിയൊരു ഹിറ്റ്, എന്താ പറയുക, ഇത് ഇന്നും തിയേറ്ററിൽ കാണുന്ന ഒരു പുതിയ സിനിമ കാണുന്ന പോലെ തന്നെ ഫീലിങ്, ആ ഒരു മാന്ത്രികം ഫീൽ ചെയ്യുന്നത്.
അതെ,
ശരിക്കും പല സിനിമകളും ഈ പറഞ്ഞ പോലെ തിയേറ്ററിൽ ഇറങ്ങിയിട്ട് വിജയിക്കാതെ ഒ ടി ടി ഇറങ്ങുമ്പോൾ പറയാറുണ്ട്, അയ്യോ ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിരുന്നല്ലോ, ഇതെല്ലാം എലമെൻറ്റും ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ആയിട്ട് അങ്ങനത്തെ കുറേ കമൻസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ സിക്കാഡ എങ്ങനത്തെ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എല്ലാ എലമെൻസും ഫീൽ ചെയ്യുന്നുള്ള
എല്ലാ സിനിമയും തിയേറ്റർ വാച്ചാണ്, എല്ലാ സിനിമയും. അതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, തിയേറ്ററിൽ നമ്മളിരുന്ന് കാണുന്നതിൻ്റെ ഒരു സുഖം നമുക്കൊരിക്കലും നമുക്കൊരു സ്ക്രീനിലോ ഒരു മൊബൈലിലോ ഒന്നും കാണുമ്പോൾ കിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള ഫിനാൻഷ്യൽസും പ്രശ്നങ്ങളിലും വെച്ചിട്ട് തന്നെ എല്ലാവർക്കും എല്ലാ സിനിമയും തിയേറ്ററിൽ പോയി കാണാനും പറ്റില്ല. അപ്പോൾ അത് അണ്ടർസ്റ്റുഡ് ആണ്. പിന്നെ സിക്കാഡയിൽ നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം എന്ന് തന്നെയാണ്. കാരണം ഇതിൻ്റെ മേജർ ബാക്ക് ഡ്രോപ്പ് എന്ന് പറയുന്നത് കാടാണ്. അപ്പോൾ കാടിൻ്റെ ആംബിയൻസ്, ഇതിൻ്റെ സൗണ്ട് ഡിസൈനിങ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ തുടങ്ങിയ എല്ലാ ഫാക്ടേഴ്സും ഏറ്റവും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുക തിയേറ്ററിലാണ്.
തിയേറ്റേഴ്സിലാണ്.
അപ്പോൾ തിയേറ്ററിൽ കാണുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, എസ്പെഷ്യലി വിത്ത് സൗണ്ട്.
തീർച്ചയായും
നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ഉണ്ട് ഉറപ്പായിട്ടും സിക്കാഡ.
അതെ,
എന്താ പറയുക, എല്ലാവരും എക്സൈറ്റ് ചെയ്യുന്ന സീറ്റടിച്ചിട്ടായിട്ട് സിനിമയായി മാറട്ടെ അതുപോലെ.
ആവട്ടെ.
അപ്പം ഒരു ഡയറക്ടർ കൂടിയാണ്. അപ്പം ആസ് എ ഡയറക്ടർ നമുക്കെല്ലാവർക്കും ഒരു ഡ്രീം ഉണ്ടാവുമല്ലോ, എൻ്റെ ഫസ്റ്റ് പടം ഇങ്ങനത്തെ ഒരു ഇതാവണം, അല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ ഒരു പടം ചെയ്യണം എന്നൊരു ഡ്രീം ഉണ്ടാവുമല്ലോ. അപ്പം ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു പടം എനിക്ക് ചെയ്യണമെന്ന് ഡ്രീം ചെയ്യുന്നൊരു ജോണർ അല്ലെങ്കിൽ ഏതൊരു ആ, എന്തായിരിക്കും അത്?
എനിക്ക് എല്ലാ ജോണേഴ്സും ചെയ്യണം. എനിക്ക് ബേസിക്കലി ആസ് എ ഡയറക്ടർ എൻ്റെ ഒരു അഞ്ചാമത്തെയോ ആറാമത്തെയോ സിനിമ ഇറങ്ങുമ്പോൾ ആ കൊടുക്കുന്ന ഇൻപുട്സ് മാത്രം വെച്ചിട്ടായിരിക്കണം ഗസ് ചെയ്യേണ്ടത്. എൻ്റെ പേരുള്ളത് കൊണ്ട് ഇന്ന ജോണർ ആയിരിക്കും എന്ന് വിചാരിക്കാൻ പാടില്ല എന്നുള്ളൊരു ഏഹ്, വിചാരമുള്ള ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് I hope I can make all kinds of movies. അതും ആസ് എൻ ആക്ടറും അങ്ങനെ തന്നെയാണ്. ഏഹ് ഒരു ലൈക്ക് ഇന്ന ആളാണെന്ന് പറയുമ്പോഴേക്കും ഇന്ന ടൈപ്പ് ഓഫ് മൂവി ആണെന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമായിരിക്കണം എന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പം ആ, ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുമല്ലോ ഇത് ഇന്ന ഈ ഈ പറഞ്ഞ പോലെ സെവൻസിലെ ആ ഒരു ഗ്യാങ്, ഇപ്പോഴും അവരുമായിട്ട് കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ നമ്മൾ നിരന്തരമായിട്ടല്ല, ഏഹ് ഞാനിപ്പോൾ എസ്പെഷ്യലി ഞാൻ താമസിക്കുന്നത് ചെന്നൈയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു എപ്പോഴും കാണേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും വരാറില്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇപ്പോൾ അമ്മ മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് കാണാറുണ്ട്.
ആയിട്ട് കാരണം എന്താ, ഇപ്പം മലർവാടി ആർട്സ് ക്ലബ്ബ് ആ സിനിമ ഇറങ്ങിയ ശേഷം ആ ഒരു ഗ്യാങ്ങിന്റെ പടം അവരെ അവരെ കണ്ട എപ്പോഴും ചോദിക്കുന്നത് ആ ഒരു ഗ്യാങ് വിട്ട് ഇനി പടം ഉണ്ടാവും, ഈ പടം ഉണ്ടാവും, ഇനി പടം ഉണ്ടാവും, ഈ പടം ഉണ്ടാവും.
അതെ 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 അതെ
ഗ്യാങ്ങിന്റെ ഒരു ഇത് കൂട്ടായ്മ, ആ ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോൾ ഏത് പറമ്പിൽ പോയാലും ഏത് സ്കൂളിൽ പോയാലും കോളേജിൽ പോയാലും അങ്ങനത്തെ ഒരു ഗ്യാങ് ഉണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ പറയാനായിട്ട്. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ അല്ല ഇപ്പോഴത് ഓർത്തിരിക്കാൻ മൊമെന്റ്സ് ഒക്കെ ഉണ്ടോ ലൈഫിൽ?
പിന്നെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ സിനിമയിൽ നിന്നും നമുക്ക് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് അല്ല, പക്ഷേ മീൻ നെഗറ്റീവിനേക്കാൾ കൂടുതൽ പോസിറ്റീവ് ആയിട്ടുള്ള മെമ്മറീസ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ അത് അന്നത്തെ ഗ്യാങ് എന്താ പറയുക, വളരെയധികം എന്താ പറയുക, ഞങ്ങൾ ആക്ച്വലി ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയും കൂടിയാണ്. അപ്പോൾ ആക്ച്വലി ജോഷി സാറാണ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോലും നമുക്ക് അതൊന്നും ഒരു പ്രശ്നം, ജോഷി സാറ് പോലും നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നമുക്ക് it was a very good memory. So it is nice actually.